ചിരിക്കാനേറെ വക നൽകിക്കൊണ്ട് പിണറായി സർക്കാരിന്റെ ഒരു തീരുമാനം, അതായത് അടുത്ത മാസം നടത്താനിരിക്കുന്ന ഒരു തീരുമാനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നോ? അയ്യപ്പ മഹാസമ്മേളനം എന്ന് പറഞ്ഞിട്ട്. അതായത് പിണറായി സർക്കാർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ആ മഹാസമ്മേളനം, അയ്യപ്പ മഹാസമ്മേളനം പിണറായി സർക്കാർ നടത്തുകയാണ്. എന്താണ് പറയാനുള്ളത്?
സത്യം, ഇതിപ്പോ പറഞ്ഞ ഊന്നി പറഞ്ഞ കാര്യം തന്നെയാണ്. എനിക്കും വളരെ എന്താണ് കൗതുകകരവും ഭയങ്കര എന്താണ് ഒരു പുച്ഛിക്കുന്ന പരിഹാസത്തോടെ കാണേണ്ട ഒരു കാര്യം കൂടെയാണ്.
അതെ. ഉം.
രണ്ടായിരത്തി പതിനെട്ട് പമ്പയിൽ നടന്ന ഒരു സംഗമമുണ്ട്. ഈ ഒരു അയ്യപ്പ സംഗമത്തിന് മുൻപൊരു അയ്യപ്പ സംഗമം അവിടെ നടന്നു.
സംഘം
അതിനോടൊപ്പം കുറെ വാക്കുകളുള്ള ഒരു ഉരുവിടൽ നടന്നു. നാമജപ ഘോഷയാത്ര കേരളം കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഭക്തന്മാരുടെ ഏറ്റവും വലിയൊരു പ്രതിഷേധം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ?
നാമജപ ഘോഷയാത്ര. അതെ,
അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ബ്രഹ്മചാരി, ഹിന്ദു ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അയ്യപ്പൻ ഒരു ബ്രഹ്മചാരിയാണ്.
ബ്രഹ്മചാര്യ
നമ്മുടെ നാട് എല്ലാ തരത്തിലുമുള്ള വിശ്വാസങ്ങളെ മതസ്വാതന്ത്ര്യം നൽകുന്ന ഒരു നാടാണ്. അവരവരുടെ വിശ്വാസങ്ങളെ അതുപോലെ അവർക്ക് ആരാധിക്കാം, അതിനെക്കുറിച്ച് എന്താണ് അവർക്ക് അതിന്റെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാം.
ആ ആചരി
പക്ഷെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചത് എന്താണ്? ഒരു പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള എൺപതിലധികം ശതമാനം ഭൂരിപക്ഷമുള്ള ഒരു ഹിന്ദുസ്ഥാൻ എന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഹൈന്ദവ രാജ്യം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു നാടാണ് ഇന്ത്യ.
ഹിന്ദു അതെ
നമ്മൾ മത സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ സെക്യുലർ ആണെന്ന് പറയുമ്പോഴും അവിടെ നമുക്ക് പറയാവുന്ന ചില, അതായത് പരമ്പരാഗതമായ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരവും തുടർന്നുകൊണ്ട് പോകുന്ന എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ
അങ്ങനെയുള്ള ഒരു നാട്ടിൽ അയ്യപ്പനെ പോലെയുള്ള ഒരു ബ്രഹ്മചാരി അത്തരത്തിൽ ഒരു വിശ്വാസം സ്വീകരിച്ചു വന്നവരുടെ മുന്നിൽ അവരുടെ എന്താണ് മത സ്ത്രീ സ്വാതന്ത്ര്യം നടപ്പിലാക്കാൻ പിണറായി സർക്കാർ തിരഞ്ഞെടുത്തത്. മുസ്ലിം പള്ളികളിലൊന്നും തന്നെ സ്ത്രീകളെ കയറ്റാൻ കഴിയാത്ത പള്ളികളുണ്ട്, അവിടെ കൊണ്ടുപോയില്ല.
അത് ചെയ്യത്തില്ല, അത് പറ്റ
ക്രിസ്ത്യൻസിന്റെ ഏതെങ്കിലും ഒരു ആചാരങ്ങളെ അവർ അവിടെ ഖനിക്കാൻ നോക്കിയില്ല. അവർ നോക്കിയതാകെ കൂടെ ഹിന്ദുവിനെയാണ് തൊടാൻ എളുപ്പം.
തൊടാൻ എളുപ്പം ഹിന്ദുവിനെയാണ്.
അതും ഏറ്റവും കൂടുതൽ വികാരം വ്രണപ്പെടുത്തുന്ന, നമുക്ക് ഇവര് നാമജപ ഘോഷയാത്രയിൽ ഇന്നും കേസ് നേരിടുന്ന സ്ത്രീ ഭക്തരുണ്ട്, സാധാരണക്കാരായ ഈ നേതാക്കന്മാരടക്കമുണ്ട്.
അതെ, തീർ ഉണ്ട്.
അതായത് കെ സുരേന്ദ്രനൊക്കെ അടക്കം.
ഉം അതെ അതെ ആ
സുരേന്ദ്രനൊക്കെ അന്ന് സുരേന്ദ്രൻ എങ്ങനെ ഇങ്ങനെയായി എന്ന് ചോദിച്ചാൽ അത് ഒരേ ഒരു കാര്യം, പിണറായി സർക്കാർ കൊടുത്ത ഒരു ശബരിമല വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ഉം അതെ അതെ
ഈ രണ്ടായിരത്തി പതിനെട്ടിൽ പമ്പയിൽ നടന്ന ആ വലിയ ഒരു അയ്യപ്പ ഭക്തന്മാരുടെ ഒരു മുറവിളി, അതിനേക്കാൾ വലിയ വികാരമൊന്നും ഇപ്പൊ നടത്താൻ പോകുന്ന ഇതിൽ വരില്ല, അല്ലെ? ഈ ഒരു അയ്യപ്പ സംഗമത്തിൽ വരില്ല.
അതെ.
അല്ലെങ്കിൽ തന്നെ എന്തിനാണ് നമ്മുടെ കേരളത്തിൽ അയ്യപ്പ സംഗമം? നമ്മുടെ ലോകത്തിൽ നിന്ന് അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓരോ മകരവിളക്കിനും ഹൃദയത്തിൽ നിന്ന് അയ്യപ്പനെ തൊഴാനും പ്രാർത്ഥിക്കാനും വരുന്ന ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ് അയ്യപ്പ സംഗമം. ഓരോ വർഷവും നടക്കുന്നുണ്ട്
അല്ല, ഇതിപ്പോ ലോകം മുഴുവൻ പിണറായി ഇങ്ങനെ ഒരു മഹാസമ്മേളനം നടത്തിയെങ്കിൽ മാത്രമേ അയ്യപ്പന്റെ ഖ്യാതി മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയുള്ളൂ.
എന്നാണ് ഇവർ വിചാരിക്കുന്നത്.
അതെ, കാരണം നാല് മാസം കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പാണെന്നുള്ളത് ചിന്തിക്കാനുള്ള അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരല്ല.
അരി ആഹാരം കഴിക്കുന്നവരല്ലല്ലോ കേരളത്തിലുള്ള എന്നാണ് ഇവർ വിചാരിക്കുന്നത്, അല്ലെ?
അതെ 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 വിചാരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും
അത് ആരാണ് സംഘാടകർ? ദേവസ്വം ബോർഡാണ്.
ദേവസ്വം ബോർഡ്
അന്ന് അവിടെ നടന്ന ഈ ദേവസ്വം ബോർഡിന് ഇപ്പോ ചെയ്യാവുന്ന ഏറ്റവും വലിയ അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ, അത്തരത്തിലുള്ളൊരു കാര്യമുണ്ടെങ്കിൽ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത് നിലവിലും അവിടെ നടക്കുന്ന ഓരോ മകരവിളക്കിനും മര്യാദയ്ക്ക് നിന്ന് സ്വസ്ഥമായി നിന്ന് തൊഴാനുള്ള ഒരു സൗകര്യം, അതുപോലെ തന്നെ വരുന്നവർക്ക് കൊടുക്കേണ്ട ഭയങ്കര തിരക്കാണ്, അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളില്ലെന്ന് ഓരോ തവണയും അയ്യപ്പ ഭക്തന്മാര് ഓരോ തവണയും പറയാറുണ്ട്, പരാതികൾ പറയാറുണ്ട്.
ഉം തൊഴാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതെ
അവരുടെ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ അവർക്കുള്ള എത്ര രൂപയാണ് ഓരോ വർഷവും അയ്യപ്പ ഭക്തന്മാരുടെ കയ്യിൽ നിന്നുള്ളതല്ല, അതായത് ശബരിമല ദർശനം നടത്തുമ്പോൾ ഓരോ വർഷവും സർക്കാരിന്റെ ഖജനാവിലെത്തുന്നത് കോടികളാണ്.
അതെ തീർ
ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ഓരോ വർഷവും. അത് അയ്യപ്പന്റെ കൊടുക്കുന്ന കാണിക്ക എടുക്കുന്നു എന്നല്ല പറയുന്നത്, അത് എടുക്കാൻ കഴിയില്ല, ദേവസ്വം ബോർഡിന് പോലും അത് എടുക്കാൻ കഴിയില്ല.
അല്ല അതെ അല്ലാതെ ആ അല്ലാതെയുള്ള വരുമാനങ്ങൾ തന്നെ.
അല്ലാതെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഇവർ വരുമ്പോൾ വാങ്ങുന്ന ഓരോ തീപ്പെട്ടി കൊള്ളിക്കും അല്ലെ, ഒരു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അയ്യപ്പന്മാരവിടെ വാങ്ങുന്ന ഓരോന്നിനും നമ്മുടെ സംസ്ഥാനത്ത് ടാക്സ് അടച്ചിട്ടാണ് അവർ അത് വാങ്ങുന്നത്.
അതെ കിട്ടിയോ
അതിനനുസരിച്ച് തന്നെ ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ വരുമാനം ഓരോ വർഷവും നമ്മുടെ ശബരിമലയിൽ നിന്ന് നമ്മുടെ സർക്കാരിനുണ്ടാകുന്നുണ്ട്. പക്ഷേ ആ അയ്യപ്പന്മാരെ എത്രത്തോളം എന്താണ് അവരുടെ എത്രത്തോളം സുഖകരമായ ഒരു അയ്യപ്പ ദർശനം നൽകാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ചോദ്യചിഹ്നമാണ്.
അല്ല, അതുപോലെ തന്നെയാണ് കുറെ വി ഐ പിസിന് മാത്രം മുൻനിരയിൽ നിന്ന് അയ്യപ്പനെ തൊഴാനുള്ള സൗകര്യം ഒരുക്കുക. അതായത് തീർ അതെ അത് അതുപോലെ തന്നെ ഈ അതായത് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മന്ത്രിമാർ, ദേവസ്വം ബോർഡിന്റെ തന്നെ മന്ത്രിമാർ, അതായത് അയ്യപ്പന്റെ ക്ഷേത്രത്തിനകത്ത് നിന്ന് കിട്ടുന്ന പുണ്യ അതായത് തീർത്ഥം എന്ത് ചെയ്യണമെന്നറിയാതെ അത് കുടഞ്ഞു കളയുക, പുറയിലേക്ക് ഒഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വി ഐ പി കൺസിഡറേഷൻ കൊടുത്ത് ഏറ്റവും മുന്നിൽ നിർത്തി തൊഴിക്കുക.
ഈ ഇടയ്ക്കൊരു വിവാദം വന്നതാണ് അജിത് കുമാറിൻ്റെതും ഒക്കെ.
അതായത് പിന്നെ വളരെയധികം കഷ്ടപ്പെട്ട് വരുന്ന പാവങ്ങൾക്ക് ഒരു ഒരു സെക്കൻഡ് പോലും നിന്ന് തൊഴാൻ പറ്റാത്ത ആ രീതിയിൽ അവരെ തള്ളി മാറ്റുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഇനി അയ്യപ്പന്റെ ഖ്യാതി മറ്റു ആളുകളെ മുഴുവൻ അറിയിക്കാൻ വേണ്ടി ഇതര സംസ്ഥാനത്ത് നിന്നും വരെ മന്ത്രിമാരെ വരെ ക്ഷണിച്ചുകൊണ്ട്.
അത് ആരെയാ ക്ഷണിച്ചതെന്നുള്ളതാണ് കോമഡി.
അതെ, ഹിന്ദു ഹിന്ദു വൈറസ്, അതെ ഹിന്ദു വൈറസ്
അല്ല, ആരെയാണ് ക്ഷണിച്ചത്? യുക്തിവാദികളായ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് അയ്യപ്പ സംഗമത്തിനായി ക്ഷണിക്കുകയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
സ്റ്റാലിൻ ഉൾപ്പെടെ ക്ഷണിച്ചിരിക്കുകയാണ്. ഹിന്ദുക്കളെ വൈറസുകൾ എന്ന് പറയുന്ന സ്റ്റാലിൻ.
വിശ്വാസികളെ മണ്ടന്മാരെ, ഹിന്ദുക്കളെ എന്നല്ല, വിശ്വാസികളെ മണ്ടന്മാരാക്കുകയാണ് അല്ലെ?
അത്
യുക്തിചിന്തകരായ വ്യക്തികളെ. അല്ലെങ്കിൽ തന്നെ പിണറായി സർക്കാരിനും ഈ അയ്യപ്പനും എന്ത് കാര്യം അല്ലെ? ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതെ, ഇപ്പൊ ഒരു സിൽവർ ജൂബിലി ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇത് കൊണ്ട് ദേവസ്വം ബോർഡിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അയ്യപ്പ മഹാമഹം നടത്തി ഒരു സിൽവർ ജൂബിലി ആഘോഷിക്കേണ്ട ആവശ്യമില്ല. ദേവസ്വം ബോർഡിന് മാത്രം അത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇവിടെ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയ് പിണറായി വിജയ സഖാവാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
യുക്തിവാദിയായ പിണറായി C P M C P M മുഖ്യമന്ത്രി എന്നുള്ളത് കാര്യം പറഞ്ഞാൽ എത്ര പരിഹാസ്യമാണ് അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ജനങ്ങളെയൊക്കെ മണ്ടന്മാരാക്കുന്ന ഇവരെന്തായിരിക്കും കരുതുന്നത്?
ഈ ഈ മറ്റേ എന്താ പറഞ്ഞ അമ്മിണി അല്ലേ, ബിന്ദു ഒളിപ്പിച്ച് ഇതിൽ എങ്ങനെയാണ് ആ സ്ത്രീക്ക് അതിന് കഴിയുക എന്നുള്ളതാണ്.
ആ ബിന്ദു അമ്മിണി, ആ ബിന്ദു അമ്മിണിയൊക്കെ വളരെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ.
അതായത് ഒരു ഒരു വിഭാഗം ആളുകളുടെ, ഒരു കൂട്ടം ജനതയുടെ അവരുടെ വിശ്വാസത്തെ വളരെ മൃഗീയമായി തച്ചുടച്ചുകൊണ്ടാണ് അതുപോലെയുള്ളൊരു സ്ത്രീയൊക്കെ ഒളിച്ച്, എന്തിനായിരുന്നു അങ്ങനെ ഒരു ഒളിച്ചും പാത്തും അവിടെ കയറ്റിയിട്ട് ഇവർക്ക് എന്താണ് കിട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അതിനെ അശുദ്ധമാക്കുക അല്ലെങ്കിൽ വിശ്വാസികളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുക എന്നതിനപ്പുറം ഒരു ആർക്കെങ്കിലും ഒരു ലാഭമോ അല്ലെ ഒന്നുമില്ല.
ഒന്നല്ലോ, അതായത് വിശ്വാസികളായിട്ടുള്ള ഇപ്പൊ ഹൈന്ദവ ആചാരത്തിൽ വിശ്വസിക്കുന്ന എല്ലാ സ്ത്രീകളും, അതായത് സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല എന്നവിടെ പറയുന്നില്ലല്ലോ. പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് പോകാം, അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പോകാം. അതിനിടയിൽ പതിനൊന്ന് വയസ്സ് മുതൽ അൻപത് നാൽപ്പത്തൊൻപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ, ഹൈന്ദവ വിശ്വാസികളായ സ്ത്രീകൾ ഞങ്ങൾക്ക് ശബരിമലയിൽ കയറിക്കോളാൻ വയ്യ നിൽക്കുകയാണെന്ന് പിണറായിയോട് ആരും ചെന്ന് പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞില്ല.
എല്ലാവരും അവർക്ക് പ്രായമാകുമ്പോൾ, അതായത് ആ പറഞ്ഞിരിക്കുന്ന ഒരു പരിധി കഴിയുമ്പോൾ ചെല്ലാനായിട്ട് തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നത് തന്നെ ദൈവമേ ഒരിക്കൽ കൂടി എനിക്ക് അവിടെ വരാനുള്ള ഭാഗ്യം കിട്ടണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതായത് അൻപത് വയസ്സിന് ശേഷം ഇരുമുടിക്കെട്ടുമേന്തി എനിക്ക് അയ്യപ്പനെ ദർശിക്കാനുള്ള ഭാഗ്യം തരണേ എന്നാണ് ഹിന്ദുക്കളായിട്ടുള്ള ഓരോ സ്ത്രീകളും കരുതുന്നത്. അന്ന് അന്നത്തെ ഓരോ സ്ത്രീകളുടെയും കണ്ണുനീര്, ബിന്ദു അമ്മിണിയെ പോലെയുള്ള ഇങ്ങനെയുള്ള സ്ത്രീകളെ ആ ശബരിമല സന്നിധാനത്ത് കയറ്റിയപ്പോൾ വ്രണപ്പെട്ട, അതായത് മാനസിക മാനസികമായിട്ട് മനസ്സിന് വിഷമം അനുഭവിച്ച ധാരാളം സ്ത്രീകളുണ്ട്.
തീർച്ചയായും ആണല്ലേ,
ഞാനും അതിൽ ഉൾപ്പെടുന്ന ഒരാളാണ് തീർച്ചയായിട്ടും. കാരണം നമ്മളൊക്കെ കണ്ടു വളർന്നതാണ്. ഇപ്പൊ ഞാനൊക്കെ ജനിക്കുന്ന സമയം മുതൽ കാണുന്നതാണ് എൻ്റെ അച്ഛനൊക്കെ എല്ലാ വർഷവും വൃശ്ചികത്തിൽ മല ചവിട്ടുന്ന ആളാണ്. അതായത് അത് മാറ്റാൻ പറ്റാത്ത അയ്യപ്പ വിശ്വാസിയാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ധാരാളം ആളുകൾ, ഗുരുസ്വാമിമാരായിട്ടുള്ള ധാരാളം ആളുകൾ, അവരുടെയൊക്കെ ഒരു വിശ്വാസത്തെ ചവിട്ടി അരയ്ക്കുന്ന രീതിയിലായിരുന്നു ബിന്ദു അമ്മിണിയെ പോലെയുള്ള ആളുകളെ പോലീസിന്റെ അകമ്പടിയോടുകൂടി. അത് എങ്ങനെയാണ് കയറ്റിയത്? അവർ സ്വമേധയെ കയറി വരുന്നതല്ല, പോലീസിന്റെ അകമ്പടിയോടുകൂടി സംരക്ഷണം നൽകി ഒളിച്ച് കയറ്റിക്കൊണ്ട് വരികയാണ്.
സംരക്ഷണം നൽകിക്കൊണ്ട്.
അന്നൊന്നും ഇല്ലാതിരുന്ന, അന്നൊന്നും അയ്യപ്പൻ ഇല്ലായിരുന്നു പിണറായി സഖാവിന്. ഇന്ന് പെട്ടെന്നൊരു ബോധോദയം വന്നിട്ട് അയ്യപ്പൻ എന്നൊരു വിശ്വാസമുണ്ട്, അയ്യപ്പൻ അവിടെ ഒരു സന്നിധാനത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്താം എന്നൊക്കെ തീരുമാനിക്കുന്നത് തികച്ചും അപലപനീയമാണ്, അല്ല അപഹാസ്യമാണെന്ന് വേണം പറയാനായിട്ട്.
തീർച്ചയായിട്ടും പരിഹാസ്യമാണ്, അപഹാസ്യമാണ്. ഈ പ്രത്യേകിച്ച് വോട്ട് മാത്രം ലക്ഷ്യം വെച്ച് വോട്ട് ചോർച്ച ഉണ്ടാകാതെ നോക്കുക എന്നത് മാത്രമേ പിണറായിക്ക് ലക്ഷ്യമുള്ളൂ.
അതെ അതെ
അതായത് ബി ജെ പി അല്ല ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ മതപരമായ ഒരു രാഷ്ട്രീയമുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ നേരിടുകയാണ്.
അതെ
അവിടെ നിന്ന് പരമാവധി എങ്ങനെ കാപഠ്യം കാണിച്ച്, അല്ലെ, ഇതൊക്കെ കാപഠ്യമാണ്, ഇത് വിശ്വാസപരമായി ഉള്ള കാര്യമല്ല ഇതൊക്കെ.
കാപട്യം തീർച്ചയായിട്ടും. ഒരു വോട്ടിന് വേണ്ടി ഇത്രയ്ക്കും തരം താഴുക എന്ന് പറയുന്നത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണെന്ന് ഏതൊരു ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഒരു ഇലക്ഷന് വേണ്ടി, വോട്ടിന് വേണ്ടി ഇത്രത്തോളം തരം താഴാൻ പറ്റുന്ന ഒരു മന്ത്രിസഭയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് ആദ്യം മനസ്സിലാക്കേണ്ടത് ഹൈന്ദവരായ വിശ്വാസികളാണ്, ഇവരുടെ കാപഠ്യത്തിൽ വീണു പോകരുത് എന്ന് മനസ്സിലാക്കേണ്ടത്.
ആ തീർച്ചയായും പോകരുത്. അതെ,
പക്ഷേ ഈ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ഇവർ ഈ വിശ്വാസികളെ ഇത്തരത്തിൽ ഒക്കെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന തരത്തിലേക്ക് എത്തിക്കുമ്പോൾ ചിലരെങ്കിലും അത് വീണു പോകും.
അല്ല, എനിക്കിനി മനസ്സിലാക്കുന്ന, ഞാൻ ചിന്തിക്കുന്ന വേറൊരു കാര്യം, ഇനിയൊരു അയ്യപ്പ സംഗമത്തിന് ഒരു ആയിരം കോടി ചെലവ് വരും സർക്കാരിന്റെ നിന്നെന്ന് പോ എഴുതി പിന്നെ പോ എന്തായാലും നാല് മാസം കൂടിയേ പോകാനായിട്ടുള്ളൂ.
അതും ഇതിന്ന് എഴുതിയെടുക്കുമല്ലോ എന്ന്.
പല രീതിയിലുള്ള ചില നമ്മൾ കണ്ടു, കേരള യാത്ര അത് ഇതെന്ന് പറഞ്ഞിട്ട് പലതും നമ്മൾ കണ്ടു. ഇനി ഇങ്ങനൊരു പരിപാടിയും കൂടി വെച്ചിട്ട്
അവ പോകുന്നതിന് മുമ്പ് അവസാനത്തെ ഒരൊറ്റ കൈ പ്രയോഗം.
അതെ, അവിടുന്നും ഇവിടുന്നും ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സന്നിധാന അയ്യപ്പ പരിസരത്ത് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരു ആയിരം കോടി ചെലവായെന്ന് പറഞ്ഞ് അതും ജനങ്ങളിൽ നിന്ന് തന്നെ പിരിച്ചെടുക്കാമെന്നതായിരിക്കാം ഒരുപക്ഷെ ഇവർ ഉദ്ദേശിക്കുന്നത്. വോട്ട് ഈ വോട്ടല്ലാതെയുള്ള മറ്റൊരു ഉദ്ദേശം ഇത് തന്നെ ആയിരിക്കാം.
തീർച്ചയായും ഇപ്പോൾ അയ്യപ്പ സംഗമം എന്നുള്ള ഒരു കാര്യം അതൊരു ആരാധനയായിട്ട് വയ്ക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം വിമർശനങ്ങൾ വരുന്നത്.
അതെ അതെ തീർച്ചയായും.
ഇവരിപ്പോൾ ഒരു മീറ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള അയ്യപ്പന്മാരുടെ പ്രതിനിധികളെ കേന്ദ്രീകരിച്ച ഒരു മീറ്റിംഗ്, ഇവരിപ്പോ എന്താണ് പറയുന്നത്? അതായത് ഈ ഒരു സംഗമത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നതായിട്ട് പറയുന്ന ഒരു കാര്യം, ഈ അയ്യപ്പന്മാരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുക, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെ സൗകര്യങ്ങൾ വേണമെന്ന് ആ വികസനം ചോദിച്ചറിയുക എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ എന്തിനാണ് ഒരു ആരാധനാ രീതിയിൽ ഒരു അയ്യപ്പ സംഗമം എന്നുള്ളത് വയ്ക്കുകയും ഇവർ എന്തിനാണ് ഇത്രയും പേരെ ബുദ്ധിമുട്ടിച്ച് അവിടെ കൊണ്ടുവന്ന് അവർ മക മക എന്താണ് മക മകര മകരവിളക്ക് അല്ലെ, മകരവിളക്കിന്റെ സമയത്ത് അവർ അവിടെ വന്ന് അവരുടെ പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ച് അവരുടെ വിശ്വാസം അനുസരിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്.
വികസനം, ആ അതെ അതെ.
ഇവർ ഇവരുടെ ഖജനാവ് വീർപ്പിക്കാൻ, ഇവരുടെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തിന് ഈ കാപട്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
അതും ഈ പത്താം വർഷത്തിൽ, ഇപ്പൊ പിണറായി സർക്കാർ പത്താം വർഷത്തിലേക്കാണ്.
അതെ,
ആ ഈ പത്താം വർഷത്തിൽ എന്തിനാണ് ഇത്രയും നാൾ ഇവർക്ക് ഇതിനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ലായിരുന്നു?
അതും ഇറങ്ങാൻ ടൈം ആയപ്പോൾ അല്ലെ, സമയമായപ്പോൾ ഈ ഒരു ഈ ഗിമിക്കുകളൊക്കെ നമ്മുടെ കേരളത്തിലുള്ള ജനത വിശ്വസിക്കൂ എന്നുള്ളത് ഇവരുടെ വെറും തോന്നലാണ് അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും.
അതായത് ഈ ഗിമിക്കുകൾ കാട്ടി ഇവരെയൊക്കെ മണ്ടന്മാരാക്കാം. ഇത്രയും നാള് മണ്ടന്മാരായിക്കൊണ്ടിരിക്കും, നമ്മൾ അഭിനയിക്കുകയായിരുന്നു, മണ്ടന്മാരായി അഭിനയിക്കുകയായിരുന്നു.
അതെ,
ഒരു പക്ഷെ അടുത്ത വോട്ട് കാലത്തായിരിക്കും ഇതിനൊക്കെയുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ കിട്ടുക.
മറുപടി തീർച്ചയായിട്ടും വരുന്നത്
ഓരോ തവണയും, അതായത് പിണറായി സർക്കാരിന്റെ ജനപ്രീതി കൊണ്ടാണ് ഈ മൂന്നാം തവണയും അധികാരത്തിലെത്തിയത് എന്നൊന്നും നമുക്ക്, ക്ഷമിക്കണം, രണ്ടാം തവണയും അധികാരത്തിലെത്തിയതെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
രണ്ടാം രണ്ടാം തവണയും
കാരണം ആദ്യത്തെ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ടില് ഇവരുടെ ഇത് രണ്ടാമത്തെ ഇത് നടക്കുമ്പോൾ ശബരിമല പ്രശ്നത്തോടു കൂടി അത് അവിടെ തീരേണ്ടത് തന്നെയായിരുന്നു. പക്ഷെ എന്താണ് സംഭവിച്ചത്? അവിടെ സംഭവിച്ചത് ഒരു കോവിഡ് മഹാമാരി വരുന്നു.
കോവിഡ് വന്നു. ആ
ആ സമയത്ത് പെട്ടെന്ന് ഇവരുടെ, അതായത് ഒരു സ്റ്റേറ്റ് ഒരു ജനങ്ങൾക്ക് നൽകുന്ന ഒരു സംരക്ഷണം ഇവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അത് ഏതൊരു സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരുന്നാലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പിണറായി സർക്കാരും ചെയ്തത്.
ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ പിണറായി സർക്കാർ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ അവിടെ ജനങ്ങൾക്ക് ഒരു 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 തരത്തിലുള്ള
അതെ, ജനങ്ങളുടെ മനസ്സാണ്. കാരണം പഴയത് പെട്ടെന്ന് മറക്കുകയും പുതിയത് എന്താണോ വന്നത് അതിനെ ഓർത്ത് വെക്കുകയും ചെയ്ത് ആ
അത് ഓർത്ത് വെച്ച്, അതെ അതെ അങ്ങനെ ആ സമയം, അതായത് നമ്മൾ എപ്പോഴും ഓരോ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വരുന്ന ഒരു ചെറിയ കാര്യം അതൊരു ലോങ് ടൈം ആയിട്ട് ഇവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ബാധിക്കുന്ന. അതെ അതെ,
അതായത് ഒരു ഷോർട്ട് ടൈം ആയിട്ട് അഫക്ട് ചെയ്യുന്ന കാര്യമുണ്ട്, ലോങ് ടൈം ആയിട്ട് അഫക്ട് ചെയ്യുന്ന കാര്യമുണ്ട്.
എഫക്റ്റ്
ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഒരു കോവിഡ് ഒരു മഹാമാരിയെ വന്ന് നോക്കട്ടെ, ഈ സമയത്ത് ഇവർക്ക് നൂറ് ശതമാനം വിജയം ഉറപ്പാണ്.
ഉറപ്പായിരിക്കും.
കാരണം ജനങ്ങളുടെ മനസ്സിൽ അത്തരത്തിലുള്ള ഒരു പ്രതീതി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഓണക്കിറ്റ് മിക്കവാറും ഉടനെ തന്നെ ഓണക്കിറ്റും ഒക്കെ ഉണ്ടാകുമല്ലോ.
ഉണ്ട്, ഓണക്കിറ്റുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗിമിക്ക് കാട്ടി, എന്നാൽ ഇവർ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെയുള്ളത് ധാർഷ്ട്യവും അല്ലെങ്കിൽ നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കലും അഴിമതിയും തിരുമറിയും പിൻവാതിൽ നിയമനവും എന്തൊക്കെ എന്തൊക്കെ ആരോപണങ്ങളാണ്. പാവം ആശാ
സ്വേച്ഛാധിപതിയായിട്ട്.
അതെ,
വർക്കേഴ്സ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
കിടപ്പുണ്ട്. അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല.
പക്ഷെ കേന്ദ്ര സർക്കാർ ഇനി ഓണറേറിയം കൂട്ടുമ്പോൾ മാത്രമായിരിക്കും ഇനി ഇവർക്ക് എന്തെങ്കിലും ഒക്കെ കിട്ടാനുള്ള സാധ്യത ഉള്ളത്.
കിട്ടുന്നത്
അപ്പോൾ പിണറായി സർക്കാർ മറ്റേ കേന്ദ്രത്തിൽ കിട്ടുന്ന അരി ഇവിടെ എഴുതി വെച്ച് കൊടുക്കുന്നത് പോലെ ചിലപ്പോൾ അതും കൊടുക്കുമായിരിക്കാം.
കൊടുക്കുന്നത്.
ഇത് ഇത്തരത്തിലുള്ള ഒരു പാർട്ടി ഇത്രയും ജനങ്ങളെ മാത്രമല്ല ഈ ഭക്തന്മാരെയൊക്കെ പരിഹാസ്യരാക്കി അവരുടെ പൈസ തന്നെ എടുത്ത് ചെലവിടുന്ന ധൂർത്തടിക്കുന്ന അല്ലെ ഒരു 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 സംവിധാനം.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഇത് എന്ത് തോന്നുന്നു ഈ അയ്യപ്പ സംഗമത്തിൽ? ഒരു
അയ്യപ്പ സംഗമം കൊണ്ട് പിണറായി സർക്കാർ, അയ്യപ്പ ഭക്ത എന്ന നിലയ്ക്ക് എനിക്ക് പുച്ഛമാണ്, ഫീലിംഗ് പുച്ഛം എന്ന് വേണമെങ്കിൽ പറയാം.
അയ്യപ്പ ഭക്ത എന്ന നിലയ്ക്ക് എന്ത് തോന്നുന്നു?
ഈ പ്രഹസനം കണ്ടിട്ട് തോന്നുന്ന അതാണ്. ഇത് അയ്യപ്പനോടുള്ള ശബരിമലയോടുള്ള ആഭിമുഖ്യം കൊണ്ടോ ശബരിമലയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ വേണ്ടി പിണറായി സഖാവ് ചെയ്യുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പകരം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം ഹിന്ദുക്കളുടെ വോട്ട് വേണമല്ലോ, ഭൂരിപക്ഷം ഏകദേശം ഹിന്ദുക്കളുടെ ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രഹസനമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്.
എന്തായാലും സ്റ്റാലിൻ, ഈ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനോ മകൻ ഉദയനിധി സ്റ്റാലിനോ ഒന്നും തന്നെ ഇതിലോട്ട് വരാതിരുന്നതിന് അവർക്കൊരു സല്യൂട്ട് കൊടുക്കണം.
സ്റ്റാലിൻ, അതെ അതെ
കാരണം അവരൊരു നിലപാടിലെങ്കിലും ഉറച്ചു നിന്നല്ലോ, അല്ലെങ്കിൽ അവർക്കൊരു ആണത്തം ഉണ്ടായിരുന്നല്ലോ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ എന്നുള്ളത്.
കുറച്ച് അതെ അതെ തീർച്ചയായും അതെ
അതിനെങ്കിലും അവർക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം. കാരണം യുക്തിവാദികളായ രണ്ടുപേരെ അവർ തന്നെ പരിഹസിച്ച് കാണും, ഇവൻ എന്തിനാ ഞങ്ങളെ വിളിക്കുന്നതെന്നല്ലേ. യുക്തിവാദികളായ രണ്ടുപേരെ ഇവരിപ്പോ അവര് വരുന്നില്ല മറ്റൊരാളെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞത് അയാളൊരു ഭക്തനാണ്, ആ ഒരു മന്ത്രി ഇവിടുത്തെ എന്താണ് അയ്യപ്പ ഭക്തൻ കൂടെയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞയക്കാൻ പറഞ്ഞു.
അതെ
അങ്ങനെയുള്ളൊരു നിലപാടെങ്കിലും അല്ലേ, നമ്മൾ ഈ വാഴയല്ലല്ലോ നട്ടലിന്റെ സ്ഥാനത്ത് ആർക്കും ഇരിക്കേണ്ടത് അല്ലേ, അങ്ങനെയുള്ളൊരു നിലപാടെങ്കിലും കാണിക്കുക എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി കാണിക്കണം.
<laughs>